ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പം വിചാരിച്ച് ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുത്താലോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ലേറ്റായി പോയി എണീക്കാൻ. ഇന്ന് സുബഹി നിസ്കാരം കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ ചായയെല്ലാം കുടിച്ച് ഒന്ന് ചെടീൻ്റെ അടുത്തെല്ലാം പോയി ഒന്ന് നോക്കി തൊട്ടും തലോടിയും ഒന്ന് ചെടീനെല്ലാം ഒന്ന് ഭംഗിയെല്ലാം ആസ്വദിച്ച്, രാവിലെ ഉറങ്ങി എണീച്ചാൽ ചായയെല്ലാം കുടിച്ചിട്ട് കുറച്ച് സമയം കിച്ചണിലെ പണിയെല്ലാം തലേന്ന് ഒരുക്കി വെച്ചതെല്ലാം ഉണ്ടാവും. ദോശക്കാണെങ്കിലെല്ലാം പിന്നെ അരിയെല്ലാം പുതിർത്തി വെച്ച് രാവിലെ എഴുന്നേറ്റാൽ പിന്നെ അത് വേഗം കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ പിന്നെ അരിയെല്ലാം അരച്ച് പത്തിലെല്ലാം ചുട്ട് കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ശേഷം ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരിക്കും. പിന്നെ എന്താ പറയുക, കുട്ടികളൊന്നും ഇല്ലെങ്കിൽ ഈ റൂമെല്ലാം ബെഡ്ഷീറ്റെല്ലാം മുട്ടിപ്പിരിക്കുന്ന പണി എനക്ക് തന്നെ. പിന്നെ സിറ്റ് ഔട്ടിലിരുന്ന് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് ഇങ്ങനെ ചെടിയും അതും ഇതെല്ലാം നോക്കി ഒന്നിങ്ങനെ വെറുതെ റിലാക്സ് ചെയ്തിട്ടിരിക്കും. എന്നിട്ടാണ് ഞാൻ പിന്നെ നാസ്തൻ്റെ റെഡിയാക്കി വെച്ചിട്ടാണ് വരാൻ, ഉണ്ടാക്കാൻ പോകാൻ അതിന് ശേഷം രാവിലെ ഒരു പത്ത് മണിയെല്ലാം. കാരണം രാവിലെ ഉറങ്ങി എണീച്ചപാട് ചായയും അതിൻ്റെ കൂടെ എന്തെങ്കിലും മുട്ടയോ പഴമോ ബ്രെഡോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും മോനും എൻ്റെ ഹസ്ബൻഡും ഞാനെല്ലാം അങ്ങനെ തന്നെ സിമ്പിളായിട്ട് എന്തെങ്കിലും നമ്മൾ കഴിക്കുമല്ലോ രാവിലത്തെ ചായൻ്റെ ഒപ്പരം. പിന്നെയല്ലേ നമ്മൾ നാസ്തൻ്റെ പണി തുടങ്ങാൻ. അപ്പോൾ ഞാൻ ഒറോട്ടിയും ആണവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്ന്. ആണമെന്ന് വെച്ചാൽ നമ്മൾ തലശ്ശേരി മാഹിക്കാർ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു നല്ലൊരു കോമ്പിനേഷനാണ് ഒറോട്ടിയും. ഇതിന് ഫിഷാണ് അധികം വെക്കാൻ. പക്ഷേ ഇന്ന് ഞാൻ മുട്ടാണ്. രാവിലെ ആകുമ്പോൾ മുട്ട വെക്കുന്നതാണ് രസം. മുട്ടയാണ് എന്ത് മീൻ എന്തായാലും ഉച്ചക്കെല്ലാം നമ്മളാക്കുമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ മുട്ടാണോ ഒറോട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനരച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് സിറ്റൗട്ടിലെല്ലാം പോയി ഇരുന്ന് റെസ്റ്റ് ഒന്ന് പുറത്തെല്ലാം നോക്കി ചെടീനെല്ലാം നോക്കി തിരിച്ച് വന്നിട്ട് പിന്നെ ഒറോട്ടി ചുടുന്നതായത്. കുറച്ചേ ചുടണ്ടു. എനിക്കെപ്പോൾ കുഴക്കുമ്പം കുറേ കുഴച്ചു പോകും. പക്ഷേങ്കിൽ എപ്പോഴും ബാക്കിയായില്ല. ഒന്നുകിൽ മാവ് ഞാനെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും, ഇല്ലെങ്കിൽ ചുട്ടിട്ട് വെക്കും. ചുട്ടിട്ടിങ്ങനെ ഒരു സമാധാനത്തിന് വെക്കുന്നേ, പിന്നെ അത് കഴിക്കാനിങ്ങനെ ഇല്ലെങ്കിൽ ഞാനത് വേസ്റ്റാക്കൂല, രാത്രിയൊക്കെ അതെടുക്കും. അതിന് ബാക്കിയുള്ളത് ഞാൻ പിന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നല്ല ഒറോട്ടി ചുട്ട് പശു നെയ്യെല്ലാം പുരട്ടി അതിൻ്റെ കൂടെ മുട്ടാണവും വെച്ച് അങ്ങനെ ഞാനും മോനും പിന്നെ എൻ്റെ ഹസ്ബൻഡും മോളും. അപ്പോൾ മുട്ടാണെന്ന് വെച്ചാൽ അധികം ആർക്കും നമ്മളെ നാട്ടുകാർക്ക് അറിയാൻ പറ്റൂ, മാഹി തലശ്ശേരിക്കാർക്ക്. മറ്റുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുമോ? ഈ വീഡിയോ ആരെങ്കിലും മറ്റുള്ളവർ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റുമോ എനിക്കറിയില്ല. നമ്മളെ നാട്ടിലൊരു നാസ്തൻ്റെ കൂടെയുള്ള ഒരു കറിയാണ് ഇത്. സാധാരണ ഉച്ചക്കത്തെ കറി തന്നെയാണ്, പക്ഷെ അതിൻ്റെ കൂടെ ഒരു പിന്നെ ഈ ആണം എന്ന് പറയുന്നൊരു ടേസ്റ്റ് വരണ്ടിയിട്ട് വലിയ ജീരകം കൂട്ടി അരക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര നല്ല ടേസ്റ്റാത്. വലിയ വലിയ മീനും ആണം വെക്കും, ചെറിയ ചെറിയ മീനും വെക്കും. ഒന്നുമില്ലെങ്കിൽ മീനൊന്നും രാവിലെ തന്നെ ഇഷ്ടമില്ലാത്തവര് മുട്ടാണം വെക്കും. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് മീൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനിന്ന് മുട്ടാണ് വെച്ചത്. എനിക്ക് പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം മീനാണം വെക്കാനാണ്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ മീൻ രാവിലെ തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മാത്രമല്ല കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടാണം തന്നെയാണ് വെച്ചിനത്. അപ്പോൾ ഇതാ റൊട്ടി ചുട്ട് കഴിഞ്ഞ് ആണവും വെച്ച്. പിന്നെ വേറെന്താ പറയാൻ, വിശേഷങ്ങളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പം പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാനിങ്ങനെ സംസാരിക്കുന്നത് മഹാ ബോറെന്ന് എന്നോട് എൻ്റെ മക്കളെല്ലാം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, പിന്നെ ഞാനങ്ങ് സംസാരിച്ചോളൂ, കേൾക്കുന്ന ആൾ കേട്ടോട്ടെ. പിന്നെ അതുകൊണ്ട് ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വേറെന്താ പറയാൻ, അങ്ങനെ നമ്മൾ മുട്ടാണോ പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിത് കഴിക്കട്ടെ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോനിക്കിട്ട് വെച്ചതായത്. നമ്മളൊരു പൂച്ചയും പൂച്ച നമ്മളെന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പം കാത്തിരിക്കും. അപ്പോൾ അതിനുള്ള പങ്ക് നമ്മൾ വേറെ തന്നെ അവിടെ വെച്ചിന്. അകത്തങ്ങനെ കയറൂല. ലാസ്റ്റ് അതിൻ്റെ പെർമിഷന് ഈ പടി വരേ ഉള്ളൂ. ഇപ്പം കുറച്ച് അധികാരത്തിൽ പടിൻ്റെ അവിടെ വന്ന് കിടക്കുന്നുണ്ട്, പാവം തോന്നും. പിന്നെ അകത്ത് പിന്നെ കയറ്റാത്തതാണ്, കാരണം പുറത്തുനിന്ന് വന്ന പൂച്ചയല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ചെറുതിലേ എടുത്ത് വളർത്തിയൊന്നുമല്ല, വന്ന് കയറിക്കൂടിയതാണ്. അതുകൊണ്ട് പിന്നെ അകത്ത് കയറ്റലില്ല. അങ്ങനെ പിന്നെ ഈ സമയത്തെല്ലാം എൻ്റെ ഹസ്ബൻഡ് പുറത്തുനിന്ന് നല്ല പണിയിലായിരിക്കും. പിന്നെ ചെടിയും കാര്യങ്ങൾ, ചെടി നോക്കലും വളമിടലും ചട്ടിയെടുത്ത് അപ്പുറം വെക്കലും ഇപ്പുറം വെക്കലും ചേഞ്ച് വരുത്തണം ഇടയ്ക്കിടയ്ക്ക്. വെച്ചിട്ട് തന്നെ വെക്കൂല, ഇന്ന് വെച്ചതല്ല നാളെ വെക്കാൻ. അതൊരു ഇതാ, കൂടെ കൂടെ ചട്ടിയും ചെടിയെല്ലാം കൊണ്ട് അപ്പുറം ഇപ്പുറം എല്ലാം മാറ്റി കളിക്കണം. അപ്പോൾ ഞാൻ നാസ്തയെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കണ്ടിയിട്ട് വിളിച്ചിട്ട് വന്നിട്ടില്ല. വരാമെന്നും പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ നമ്മൾ നാസ്ത കഴിക്കട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.